നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ജൂലൈ 18-ന് ഇൻസ്റ്റാൾമെന്റ് പുറത്തിറക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജൂലൈ 18-ന് 20-ാം ഗഡു പുറത്തിറക്കാൻ കഴിയുമെന്ന് പല മാധ്യമ റിപ്പോർട്ടുകളിലും ശക്തമായ ചർച്ചയുണ്ട്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2025 ജൂലൈ 18-ന് ബീഹാറിലെ മോത്തിഹാരി സന്ദർശിക്കും. നഗരത്തിലെ ഗാന്ധി മൈതാനത്ത് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. ഈ പരിപാടിയിൽ പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ 20-ാം ഗഡു DBT വഴി യോഗ്യരായ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 9 വരെ വിദേശ പര്യടനത്തിലാണെന്നും അതിനുശേഷം അദ്ദേഹം രാജ്യത്ത് വരുമ്പോൾ മാത്രമേ പ്രധാനമന്ത്രി കിസാൻ യോജന പ്രകാരം പുറത്തിറക്കുകയുള്ളൂവെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ തവണയും വലിയ പരിപാടി സംഘടിപ്പിച്ച് ഗഡു പുറത്തിറക്കുമ്പോൾ ഈ സമയത്ത് പ്രധാനമന്ത്രി മോദി പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായി സംവാദിക്കുകയും ചെയ്യുന്നു. ഇതിനെ സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങൾക്ക് ഇപ്പോഴും ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.